അപ്പം നിങ്ങൾ ആ ഒരു ക്ലിപ്പിൽ അല്ലെങ്കിൽ ഈ കാണുന്ന ക്ലിപ്പിൽ നിങ്ങൾ കാണുമ്പം കുറേ ആൾക്കാർക്ക് എന്റെ ഭാഗത്തു നിന്നുള്ള തെറ്റായിട്ട് കേസ് ഒരുപാടായിരിക്കും കേസായില്ലേന്ന് case. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഗൈസ്, ദേ നമ്മൾ ഇന്ന് റിവ്യൂ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഡെയിലി ഒബ്സർവേഷനായിട്ടോ വ്ളോഗായിട്ടോ ഒന്നും തന്നെയല്ല വന്നിരിക്കുന്നത്. നമ്മൾ ഇന്നൊരു കാര്യം അല്ലെങ്കിൽ ഒരു എക്സ്പ്ലനേഷൻ തരാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ഒരു ചെറിയ കുഞ്ഞ് വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും, എനിക്ക് ഈ അടുത്തിടയ്ക്ക് കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ACCIDENT ഉണ്ടായി. ACCIDENT എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്ലിപ്പും സി സി ടി വി ക്ലിപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ള ആൾക്കാരായിരിക്കും. ഒന്നുകൂടെ ഞാൻ ആഡ് ചെയ്തേക്കാം. അപ്പം നിങ്ങൾ ആ ഒരു ക്ലിപ്പിൽ അല്ലെങ്കിൽ ഈ കാണുന്ന ക്ലിപ്പിൽ നിങ്ങൾ കാണുമ്പം കുറേ ആൾക്കാർക്ക് എന്റെ ഭാഗത്തു നിന്നുള്ള തെറ്റായിട്ട് തോന്നിയിട്ട് ഉള്ളൊരു തെറ്റിദ്ധാരണ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് അതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാനായിട്ടുണ്ട്. കുറേ ആൾക്കാർ പറഞ്ഞ സഡൻ ബ്രേക്ക് ഇട്ടു, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് വണ്ടി സ്ലോ ചെയ്തത് കൊണ്ടാണ് എന്റെ വണ്ടി പുറകെ കൊണ്ടിട്ട് ഇടിച്ചതെന്ന്. സത്യത്തിൽ അതല്ല അവിടെ സംഭവിച്ചത്. നിങ്ങൾക്ക് ആ ഒരു ക്ലിപ്പിൽ നിങ്ങൾ സൂക്ഷിച്ച് നിങ്ങൾ ആ ഒരു യൂട്യൂബിൽ തന്നെ ഒരു ഫീച്ചറുണ്ട് സ്ലോ ആക്കാനായിട്ടുള്ള ഒരു option, two zero point two five അല്ലെങ്കിൽ സീറോ പോയിൻറ്റ് സെവൻ ഫൈവ് എന്നൊക്കെ പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് ഇട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും K S R T C സംഭവം ഞാൻ സ്ലോ ചെയ്തിട്ടുണ്ട്, അതിനെപ്പറ്റി ഞാൻ പറയാം. കെ എസ് ആർ ടി സിക്കാരൻ കൊണ്ടിട്ട് കാ ഡസ്റ്ററുകാരനെ ഇടിച്ചിട്ടാണ് സത്യത്തിൽ ആ ഒരു ഡസ്റ്ററിന്റെ കൺട്രോൾ ഇട്ടിട്ട് നമ്മളെ കൊണ്ടിട്ട് ഇടിച്ചത്. സത്യം പറഞ്ഞാൽ എന്തൊക്കെയോ ഭാഗ്യം ഉള്ളത് കൊണ്ടും ആരുടെയൊക്കെയോ പ്രാർത്ഥന ഉള്ളത് കൊണ്ടൊക്കെയാണ് സത്യം പറഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടത് തന്നെ. കാര്യം എന്റെ നടുവിന് ചെറിയൊരു വേദന ഇപ്പോഴും ഉണ്ട്, പക്ഷേ അത് അത്ര ഭീകര വേദന ഒന്നുമല്ല. ഞാൻ സ്കാൻ പോലും ചെയ്തിട്ടില്ല സത്യത്തിൽ, അങ്ങനെ ചെയ്യാതിരിക്കരുത്. പക്ഷേ നമുക്ക് ആ ഒരു തിരക്കും അവിടുന്ന് ഓടി വരേണ്ട ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ നമ്മൾ പെട്ടെന്ന് വിട്ടുപോയതാണ് ആ കാര്യങ്ങളൊക്കെ സത്യത്തിൽ.
പറഞ്ഞല്ലോ, ഈ വീഡിയോ എടുക്കാനായിട്ട് അങ്ങോട്ട് പോയിട്ട് വീഡിയോ എടുത്തിട്ട് തിരിച്ച് വരുന്ന വഴിയിൽ ഒരു ഇടവഴിയിലോട്ട് ലെഫ്റ്റിലോട്ട് കയറുന്നത് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും ഞാൻ എത്രത്തോളം സ്ലോയിലാണ് വന്നത് എന്നുള്ള കാര്യം. സഡൻ ബ്രേക്ക് ഒന്നും തന്നെ അല്ല ഇട്ടത് ആ സാഹചര്യത്തിൽ. അതായത് ഞാൻ വണ്ടി ലെഫ്റ്റിലോട്ട് വളയ്ക്കുന്നതിന്റെ സാഹചര്യത്തിൽ അന്നേരം ഞാൻ മിററിൽ നോക്കിയ സമയത്ത് എന്റെ ബാക്കിൽ അധികം വണ്ടികളൊന്നും ഇല്ല. അത്യാവശ്യം ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഡസ്റ്റർ ആണെങ്കിലും K S R T C ആണെങ്കിലും വരുന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ വണ്ടി സ്ലോ ചെയ്തിട്ട് അവരും സ്ലോ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ഞാൻ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ സഡൻ ബ്രേക്ക് അല്ല ഇട്ടത്. നിങ്ങൾക്ക് ആ വീഡിയോ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഞാൻ സഡൻ ബ്രേക്ക് അല്ല ഇട്ടത്. ഞാൻ വളരെ സ്ലോ ചെയ്തിട്ട് വണ്ടി അങ്ങോട്ട് വളയ്ക്കാം എന്നുള്ളൊരു മട്ടിൽ മിറർ ബാക്ക് മിറർ നോക്കിയ സമയത്ത് അടുത്തായിട്ട് വണ്ടി ഒന്നും ഇല്ല, പെട്ടെന്ന് വളയ്ക്കാം, കുറച്ച് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അങ്ങനെ വളച്ച കൂട്ടത്തിലാണ് സത്യം പറഞ്ഞത്. അപ്പോൾ ആ ക്ലിപ്പിൽ കാണുന്നത് പോലെ ഞാൻ പറഞ്ഞു, ഞാൻ മിററിൽ നോക്കിയ സമയത്ത് എനിക്ക് പുറയിലായിട്ട് അങ്ങനെ അധികം വണ്ടി എന്താ പറയണ്ടേ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഒരു ഫീലോ ഒന്നും തന്നെ ഇല്ല. അത് മാത്രമല്ല ഞാൻ വണ്ടിയിൽ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇൻഡിക്കേറ്റർ ഇട്ട സമയത്ത് ആ പുറകെ വരുന്ന വണ്ടി സ്വാഭാവികമായിട്ടും നമുക്ക് സ്ലോ ചെയ്യേണ്ടതാണ്. പക്ഷേ ആ കാറുകാരന്റെ ഭാഗത്തു നിന്നുള്ള തെറ്റ് കൊണ്ട് മാത്രമാണ് സത്യത്തിൽ എനിക്ക് ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ആ ഒരു ക്ലിപ്പ് കണ്ടു നോക്കിയ സമയത്ത് മനസ്സിലായത്. കാര്യം സത്യത്തിൽ നമുക്ക് ആ ഒരു രക്ഷപ്പെട്ടതിന്റെ ആ ഒരു ആക്സിഡൻറ്റിന്റെയൊക്കെ ഷോക്കിലും സർപ്രൈസിങ്ങിലൊക്കെയാണ് സത്യത്തിൽ ഇരിക്കുന്നത്. കാര്യം അത്ര വലിയ ഇമ്പാക്റ്റുള്ള ഇടിയുണ്ടായിട്ട് നമുക്കൊന്നും പറ്റാഞ്ഞത് സത്യം പറഞ്ഞാൽ വലിയൊരു
ബ്ലെസ്സിങ് തന്നെയാണ്. എന്നിട്ടും ഞാൻ ആ സത്യം പറഞ്ഞാൽ അതിൻ്റെയൊക്കെ ഷോക്കിലിരുന്നത് കൂട്ടത്തിൽ ഞാനിതൊന്നും ശ്രദ്ധിച്ചില്ല. C C T V clip just ഒന്ന് എടുത്തതേ ഉള്ളൂ. പക്ഷേ ഇതെല്ലാം ജസ്റ്റ് ഡെപ്തായിട്ടൊന്നും ജസ്റ്റ് നോക്കിയ സമയത്താണ് മനസ്സിലായത്, കാറുകാരൻ ഇൻഡിക്കേറ്റർ ഇട്ടതോ അല്ലെങ്കിൽ വണ്ടി സ്ലോ ചെയ് ഇൻഡിക്കേറ്റർ ഇട്ടില്ലേലും വണ്ടി സ്ലോ ചെയ്യുന്ന സമയത്ത് ബാക്ക് ബ്രേക്ക് ലൈറ്റ് കത്തുമല്ലോ. വണ്ടി എന്തായാലും സ്ലോ ആയിട്ടുണ്ട്. ആ സഡൻ ബ്രേക്കിംഗ് അല്ല, നിങ്ങൾക്ക് കണ്ടാലറിയാം ഞാൻ ടൈം എടുത്തിട്ടാണ് സ്ലോ ചെയ്തത്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വണ്ടി അവിടുന്ന് വരുന്ന കൂട്ടത്തിൽ ഞങ്ങൾ അടുത്തടുത്തടുത്തായിട്ടല്ല വന്നത്, നല്ല ഡിസ്റ്റൻസ് ഇട്ട് തന്നെയാണ് വന്നത്. ഡിസ്റ്റൻസ് ഇട്ട് വന്നിട്ടും ഞാൻ സ്ലോ ചെയ്ത സമയത്ത് ആ കാറുകാരൻ നിയന്ത്രണം വിട്ട് ബ്രേക്ക് പിടിച്ച കൂട്ടത്തിൽ കാ ബസ്സുകാരൻ കൊണ്ടിട്ട് ഇടിച്ചതാണ്. ബസ്സുകാരൻ ഓവർടേക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ കൊണ്ടിട്ടിട്ട് ഇടിച്ചതാണ്. അപ്പോൾ അതൊക്കെയാണ് സംഭവിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിനകത്ത് ഞാൻ കാറുകാരനെയും കുറ്റം പറയുന്നില്ല, ബസ്സുകാരനെയും ഞാൻ കുറ്റം പറയാൻ നിൽക്കുന്നില്ല. കാര്യം റോഡാണ്, ഏത് സാഹചര്യത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നൊന്നും നമുക്കാർക്കും ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് മാക്സിമം സേഫായിട്ട് വണ്ടി ഓടിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് റൂൾസ് ഫോളോ ചെയ്യുക, റാഷ് ഡ്രൈവിങ് ചെയ്യാതിരിക്കുക എന്നുള്ള ഒറ്റ കാര്യമുള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ റാഷ് ഡ്രൈവ് ചെയ്ത് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ആയിട്ട് കുറേ സ്റ്റോറിയും പോസ്റ്റും ഒക്കെ ഇടുന്ന കുറേ എണ്ണമുണ്ട് നമ്മുടെ ഈ ഒരു എന്താ പറയുക ലൊക്ക ഞങ്ങളുടെ ഈ ലൊക്കാലിറ്റിയിലുണ്ട്, ഈ കേരളത്തിലും ഇന്ത്യയിലും എല്ലാം ഉണ്ട്. അതൊക്കെ പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ റാഷ് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തൊക്കെയോ ഭാഗ്യങ്ങളുള്ളതുകൊണ്ട് ഇപ്പോഴും നിങ്ങൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇടുന്നു. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ സ്കില്ല് കൊണ്ടല്ല, നിങ്ങളുടെ ഒരു ഭാഗ്യം ഉള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഇപ്പോഴും ഒരു ആപത്തും വരാതിരിക്കുന്നത് കേട്ടോ. ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല. നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് ഈ അമ്മാവന്മാരൊക്കെ മുന്നിൽ ഷോ ഓഫ് എടുത്തിട്ട് അവരെ ചീത്ത പറഞ്ഞ് അവരെ കുറ്റം പറഞ്ഞിട്ടും അവരെ ചീത്ത തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിച്ച് ജസ്റ്റ് ഒന്ന് വണ്ടി വഴി കൊണ്ട് അങ്ങനെയൊന്നും റോഡിൽ അഹങ്കരിക്കാനോ അല്ലെങ്കിൽ മത്സരിക്കാനോ ആയിട്ടൊന്നും നിൽക്കരുത്. നമുക്ക് ജീവൻ പോയാൽ പോയി, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ നട്ടെല്ലിന് എന്തെങ്കിലും ഒരു പൊട്ടൽ പറ്റി ക്ഷതമേറ്റ് നമ്മൾ വീട്ടിൽ ജീവിതകാലം മൊത്തം കിടന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവർക്കൊരു ഭാരമായി തീർന്ന് ജീവിതം നരകിച്ച് തീരത്തേ ഉള്ളൂ. എന്തിനാണ് ഈ നമ്മുടെ ഈ ഒരു പ്രായത്തിൻ്റെ ചോരത്തിളപ്പിൽ ഇങ്ങനെയുള്ള പരിപാടിയാണ്? കുറച്ച് പക്വത കാണിച്ചു കഴിഞ്ഞാൽ ജീവിതം ഒരുപാട് അടിച്ചു പൊളിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് റൈഡ് ചെയ്തുകൊണ്ട് ഒരുപാട് കാഴ്ചകൾ കാണാം. മര്യാദയ്ക്ക് ഓടിച്ചിട്ട് മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ അത് നമുക്ക് വിധി എന്ന് പറയാൻ ആശ്വസിക്കാം. പക്ഷേ നമ്മുടെ കയ്യിലുള്ള കറാമ്പറപ്പും നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത് അവൻ്റെ അർഹിക്കുന്ന കാര്യമാണ്. അപ്പം തീർച്ചയായിട്ടും ഈ റാഷ് ഡ്രൈവിങ്ങോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള ഈ സ്പീഡെടുത്ത് മറ്റുള്ള ആൾക്കാർക്കും കൂടെ ഉപദ്രവം ഉണ്ടാകുന്ന രീതിയിലുള്ള ഓടിപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓടിക്കുന്ന ആൾക്കാർ കുറയ്ക്കുക. ഞാനും നല്ല പുള്ളിയൊന്നും അല്ലായിരുന്നു. ഞാനും ആ ഒരു ടൈമിൽ എൻ്റെ ആ ടൈം കഴിഞ്ഞിട്ട് അങ്ങനെ വർഷങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ വലിയ സീനിയർ റൈഡറോ ഒന്നും തന്നെയല്ല ഞാൻ. എന്നിരുന്നാലും ആ ഒരു ഒരു ലെവലൊക്കെ മാറിയൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാൻ മാത്രം ഈ കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇല്ല, പക്ഷേ സ്പീഡ് എടുത്തൊക്കെ പോകാറുണ്ടായിരുന്നു. ഇനിയിപ്പം എന്തായാലും മാക്സിമം സ്ലോ ചെയ്ത്, സ്ലോ എന്നല്ല, സ്പീഡ് പോകാൻ നല്ല സേഫായിട്ട് സ്പീഡിൽ പോകാനും പറ്റും. നമ്മുടെ എക്സ്പ്രസ് ഹൈവേയിലൊക്കെ ഒരു നൂറ് നൂറ്റിപ്പത്തിലൊന്നും പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് സേഫായിരിക്കണം, നമുക്ക് നമുക്ക് ചുറ്റുമുള്ളവർക്കും സേഫായിരിക്കണം എപ്പോഴും വണ്ടി ഓടിക്കുന്നത്. കേസ് ഒരുപാടായിരിക്കും, കേസായില്ലേന്ന് കേസാക്കിയിട്ടില്ല. കാര്യം ഇതൊരു നോർമൽ ഇടിയല്ലേ, ആരെയും നെഞ്ചത്തൊന്നും നമുക്ക് വെക്കാനായിട്ടൊന്നും താല്പര്യമില്ല. പിന്നെ കെ എസ് ആർ ടി സിയുടെ പുറകിൽ നമുക്ക് കേസായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കണം, അറിയാമല്ലോ നിങ്ങൾക്ക്, പറഞ്ഞു തരേണ്ട കാര്യമില്ല. പിന്നെ നമുക്കൊന്നും പറ്റിയില്ല, ACCIDENT ഏത് സമയത്ത് എന്ത് സംഭവിക്കാം. പിന്നെ രണ്ടാം തരം K S R T C ആണ്, അതുകൊണ്ടൊക്കെ കൊണ്ട് തന്നെ കേസൊന്നും കൊടുത്തില്ല. സോ ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഈ ഒരു കാര്യത്തെപ്പറ്റി പറയാനുള്ളത്.